പണ്ടത്തേനെ അപേക്ഷിച്ച് ഇപ്പം നമ്മുടെ ക്ലിനിക്കിൽ പ്രസൻറ്റ് ചെയ്യുന്ന PCOS അല്ല PCOD കേസുകളുടെ അളവ് പണ്ടത്തേനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. എല്ലാവർക്കും അറിയേണ്ടത് എന്താണ് ഡോക്ടറെ ഇതിൻ്റെ ഈ കാരണം, എങ്ങനെ ഈ കുട്ടിക്ക് PCOD വന്നതിൻ്റെ കാരണം. PCOD എന്ന് പറഞ്ഞാൽ, PCOS എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓവറിയിൽ ഉണ്ടാകുന്ന സിസ്റ്റും അതിനോട് അനുബന്ധിച്ച് ഉണ്ടാകുന്ന മെൻസ്ട്രൽ സൈക്കിളിൽ ഉണ്ടാകുന്ന ഇറഗുലാരിറ്റീസും അത് മുഖാന്തരം നമുക്ക് പ്രഗ്നൻസിക്ക് തടസ്സം ഉണ്ടാവുകയും അത് മാത്രമല്ല സംഭവിക്കുന്ന ശരീരത്തിൽ ഇൻസുലിനുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് ശരീരത്തിൽ വേണ്ടുന്ന ഹോർമോണുകളുമായിട്ടും ബന്ധപ്പെട്ടും ഒക്കെ അസന്തുലിതാവസ്ഥ സംഭവിക്കുന്ന ഒരവസ്ഥയാണ് PCOS എന്ന് പറയുന്നത്. PCOSന് പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരു ബാക്ക് ടു the back ഒരു 60 ഇയേഴ്സ് എടുക്കുകയാണെങ്കിൽ ഉണ്ടായിരുന്ന ലൈഫ് സ്റ്റൈലല്ല ഇപ്പോഴത്തെ നമ്മുടെ ആരുടെയും തന്നെ ലൈഫ് സ്റ്റൈൽ. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ഒന്നാമത്തെ പ്രധാനമായിട്ട് നിൽക്കുന്നത് പെസ്റ്റിസൈഡ്സ്. നമ്മുടെ അന്തരീക്ഷത്തിൽ പെസ്റ്റിസൈഡിൻ്റെ അളവ് പണ്ടത്തിനെക്കാട്ടിലും നല്ല രീതിയിൽ കൂടുതലാണ്. പെസ്റ്റിസൈഡും കോസ്മെറ്റിക്സ്, പിന്നെ പെർഫ്യൂംസ്, ഇതൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. ഇപ്പം മാർക്കറ്റിൽ കൊച്ചു പിള്ളേർക്ക് തന്നെ ബേബി പെർഫ്യൂംസ് അവൈലബിളാണ്. അപ്പം അത് ഉപയോഗിച്ചാണ് കൊച്ചു പിള്ളേരെയൊക്കെ ഒരുക്കി വെളിയിലിറക്കുന്നത്. പക്ഷേ പണ്ടത്തെ ഒരു അവസ്ഥ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 18 വയസ്സ് കഴിയാത്ത അല്ലെങ്കിൽ ഒരു 10-25 വയസ്സെങ്കിലും ആകാതെ ആരും പെർഫ്യൂം ഉപയോഗിക്കത്തില്ലായിരുന്നു. പണ്ടത്തെയൊക്കെ വീടുകളിൽ പഴയ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ പെർഫ്യൂമൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷേ മുതിർന്നവരെന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണ് അത് എന്നുള്ള രീതിയിൽ മാറ്റി വയ്ക്കുന്ന കാര്യമായിരുന്നു പണ്ടത്തെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ അതേസമയം ഇപ്പോഴത്തെ രീതി അതല്ല, ബേബി പെർഫ്യൂം മുതലുണ്ട്. ഒരു വീട്ടിൽ കുളിച്ച് കഴിഞ്ഞാലും പെർഫ്യൂം അടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ 99.9% അല്ലേ. അപ്പോൾ ആ പെർഫ്യൂംസൊക്കെ ഉപയോഗിക്കുന്ന, അതിന് സ്മെല്ല് വരുത്താൻ വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിലെ ഹോർമോണിനെ അസന്തുലിതപ്പെടുത്തുകയും അത് വേണ്ടാത്ത ഹോർമോൺ വേണ്ടാത്ത സമയത്ത് ഉൽപ്പാദിപ്പിക്കുകയും വേണ്ടുന്ന ഹോർമോൺ വേണ്ടുന്ന സമയത്ത് ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു ശരീരം ഈ പെർഫ്യൂമിൻ്റെയും കോസ്മെറ്റിക്സുകളുടെയൊക്കെ ഉപയോഗം കാരണം. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗിക്കുന്ന അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുക. കോസ്മെറ്റിക്സൊക്കെ കൊച്ചു പിള്ളേരിൽ ഒന്നും ഉപയോഗിക്കാനേ പാടില്ല. യഥാർത്ഥത്തിൽ അഥവാ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യമെന്ന് കണ്ടാൽ മാത്രം ഉപയോഗിക്കുക. പെർഫ്യൂമ്, കോസ്മെറ്റിക്സ്, പിന്നെ എയർ ഫ്രഷ്നറുകൾ, മണം തരുന്ന എല്ലാ വസ്തുക്കളും അതൊരു നാച്ചുറൽ സ്മെല്ലിങ് ഏജൻ്റ് അല്ല അവിടെ ഉപയോഗിക്കുന്നത്, കെമിക്കലാണ് ഉപയോഗിക്കുന്നത്. ആ കെമിക്കൽ ശ്വസിക്കുകയും അതുമായിട്ട് ഇടപഴകുകയും ചെയ്യുമ്പോൾ ശരീരത്തിൽ നമ്മളറിയാതെ ചെറിയ തോതിൽ ഹോർമോൺ വ്യത്യാസം ഉണ്ടാവുകയും പിന്നീടത് PCOS പോലുള്ള പ്രശ്നങ്ങളിലേക്കും ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്കും മറ്റു തരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾ ശരീരത്തിൽ ഉണ്ടാവുകയും ക്യാൻസർ കോശങ്ങളുടെ പോലും വളർച്ചയ്ക്ക് വരെ കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്ന കണ്ടൻസ്, നല്ലതായിക്കൊള്ളട്ടെ, ചീത്തയായിക്കൊള്ളട്ടെ, ശക്തിയേറിയ കെമിക്കലുകളായിക്കൊള്ളട്ടെ, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, എന്നാലും ഇപ്പോഴത്തെ പഠനം അല്ല നാളത്തെ പഠനം. ഇപ്പോഴത്തെ നിലവിലുള്ളത് ഓക്കെ എന്ന് പറയുന്നത് ഡൗൺ the മുന്നോട്ട് പോയി ഒരു 2 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോൾ അത് തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം വളരെ കെയർഫുള്ളായിട്ട് നമുക്കിപ്പോൾ PCOS വരണ്ട എന്നാണ് ചിന്ത എന്നുണ്ട്. വന്നു കഴിഞ്ഞിട്ടിത് ശ്രദ്ധിക്കാനല്ല, വരണ്ട എന്നുള്ള ചിന്തയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗിക്കുക. പിന്നെ സെഡന്ററി ഹാബിറ്റ്, ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഫുഡിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരുന്നില്ല, അതൊത്തിരി കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് എല്ലാവരും പറയുന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കൊച്ചു കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അവർ ഇപ്പോഴത്തെ ഒരു ജെൻസി ആണ് ഇപ്പോഴത്തെ ഒരു 20-25 ഇയേഴ്സുള്ള പിള്ളേർ. പക്ഷേ പുതുതായിട്ട് വളർന്നു വരുന്ന പിള്ളേരിലേക്ക് അത് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കുക. പക്ഷെ അവരോട് പറഞ്ഞാൽ അവർക്ക് തലയിൽ കയറില്ല. പക്ഷേ ഇതൊക്കെ ആണ് വാസ്തവമായിട്ടുള്ള കാര്യമെന്ന് ആരെങ്കിലുമൊക്കെ മനസ്സിലാക്കി പറഞ്ഞു കൊടുത്താൽ അത് ഉപയോഗപ്പെടും, ഉപകാരപ്പെടും. കുഴപ്പമില്ല, PCOD വന്നാൽ ഞങ്ങൾ നേരിടാൻ തയ്യാറാണെന്നുള്ളവർക്ക് എന്ത് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആരോട് നമുക്ക് അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമല്ലേ, എന്ത് ഉപയോഗിക്കണം എന്ത് ഉപയോഗിക്കണ്ടെന്നൊക്കെ. അപ്പോൾ PCOD വരാനുള്ള കാരണമാണ് ഞാനിവിടെ പറഞ്ഞത്. കോമൺ ആയിട്ട് ഇപ്പം വരുന്ന എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഡോക്ടറെ, എന്താണ് ഡോക്ടറെ എന്ന്. പക്ഷേ ഇതൊക്കെയാണ് അതിനകത്തെ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ.